നമസ്കാരം. കർണാടക ഹൈക്കോടതി ജഡ്ജി നടത്തിയ വിവാദ പരാമർശങ്ങളിൽ സ്വമേധയാ നടപടി സ്വീകരിച്ച സുപ്രീം കോടതി. ഒരു വീട്ടുടമസ്ഥനും വാടകക്കാരനും തമ്മിലുള്ള തർക്കവുമായി ബന്ധപ്പെട്ട കേസിൽ വാദം കേൾക്കവേ ബംഗളൂരുവിലെ മുസ്ലിം ഭൂരിപക്ഷത്തെ പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കുകയും ഒരു അഭിഭാഷകയ്ക്കെതിരെ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുകയും ചെയ്തതാണ് വിവാദത്തിനിടയാക്കിയത്. ജസ്റ്റിസ് വേദവ്യാസാചാര്യ ശ്രീശാനന്ദയാണ് അടുത്തിടെ കേസിലെ വാദത്തിനിടെ വിവാദ പരാമർശം നടത്തിയത്. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് സ്വമേധയാ ഇടപെട്ടാണ് കർണാടക ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനോട് റിപ്പോർട്ട് തേടിയത്. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ബി ആർ ഗവായ്, സൂര്യകാന്ത്, ഹൃഷികേഷ് റോയ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. കോടതി ജഡ്ജിമാർ നടത്തുന്ന പരാമർശങ്ങളിൽ വ്യക്തമായ മാർഗരേഖ പുറത്തിറക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഭരണഘടനാ ബെഞ്ച് അഭിപ്രായപ്പെട്ടു. കോടതി നടപടികൾ നിരീക്ഷിക്കുന്നതിലും പെരുപ്പിച്ചു കാട്ടുന്നതിലും സോഷ്യൽ മീഡിയ സജീവ പങ്ക് വഹിക്കുന്ന കാലത്ത് നീതിന്യായ കോടതികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഔചിത്യം ജഡ്ജിമാരുടെ പരാമർശങ്ങളിലുണ്ടെന്ന് അടിയന്തരമായി ഉറപ്പാക്കണമെന്നും ഭരണഘടനാ ബെഞ്ച് പറഞ്ഞു. ജസ്റ്റിസ് വേദവ്യാസാചാര്യ ശ്രീശാനന്ദയുടെ പരാമർശങ്ങളടങ്ങിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഒരു വീഡിയോയിൽ അദ്ദേഹം ബംഗളൂരുവിലെ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശത്തെ പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. മൈസൂർ റോഡ് ഫ്ലൈ ഓവറിന് സമീപമുള്ള തിരക്കിനെക്കുറിച്ചാണ് ജഡ്ജി വിവാദ പരാമർശങ്ങൾ നടത്തിയത്. മൈസൂർ റോഡ് ഫ്ലൈ ഓവറിലേക്ക് പോകൂ, ഓരോ ഓട്ടോറിക്ഷയിലും പത്ത് പേരുണ്ട്. ഗോരിപാലിയിൽ നിന്നും മാർക്കറ്റിലേക്കുള്ള മൈസൂർ ഫ്ലൈ ഓവർ ഇന്ത്യയിലല്ല പാകിസ്ഥാനിലായതിനാൽ ഇത് സാധ്യമാണ്. എത്ര കർക്കശക്കാരായ പോലീസ് ഉദ്യോഗസ്ഥനെ അവിടെ നിയമിച്ചാലും അയാളെ അവർ തല്ലും. ഇതാണ് യാഥാർത്ഥ്യമെന്ന് ജഡ്ജി വീഡിയോയിൽ പറയുന്നു. മറ്റൊരു വീഡിയോയിൽ ഒരു അഭിഭാഷകയ്ക്കെതിരെയാണ് ജഡ്ജിയുടെ പരാമർശം. അഭിഭാഷകയ്ക്ക് പ്രതിപക്ഷ പാർട്ടിയെ കുറിച്ച് വളരെയധികം അറിയാം. എന്തിന്, അവരുടെ അടിവസ്ത്രങ്ങളുടെ നിറം വരെ വെളിപ്പെടുത്താൻ സാധിച്ചേക്കുമെന്നായിരുന്നു ജഡ്ജിയുടെ വാക്കുകൾ. രണ്ട് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കർണാടക ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്ത ബുധനാഴ്ചയാണ് ഇനി ഈ വിഷയം പരിഗണിക്കുന്നത്.